കേരളത്തിലെ തെക്കൻ ജില്ലകളോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളാണ് ചെങ്കോട്ട, തെങ്കാശി തുടങ്ങിയ മേഖല. അപ്പോൾ അവിടെ ഈ സുരുണ്ടൈ, സുന്ദരപാണ്ഡ്യപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരു പ്രത്യേക കാഴ്ചയാണ് ഈ സൂര്യകാന്തി പാടങ്ങൾ. അപ്പോൾ ഇന്ന് സൂര്യകാന്തി പാടങ്ങൾ തേടിയുള്ളൊരു യാത്രയാണ്. Let's start the story. It's me V S Akhileshan and welcome back to the Village Ballads. വാ വാ ആണ് പറയുന്നത്. കുറച്ച് ദൂരം നടക്കണം കേട്ടോ. ഇവിടെ ഇരുപത്തി
കുളത്തൂപ്പുഴ എത്തുന്നതിനൊരു മൂന്ന് കിലോമീറ്റർ മുമ്പേ ഒരു പ്രതീക്ഷയില്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ ഒരു ചെറിയ കടയാണ്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതും കൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ് ചേച്ചി?
ഇത് കല്ലുവെട്ടാൻകുഴി, കുളത്തൂപ്പുഴ കല്ലുവെട്ടാൻകുഴി.
കല്ലുവെട്ടാൻകുഴി. കുളത്തൂപ്പുഴ എത്തുന്നതിന് മുന്നേ.
അതെ അതെ.
അപ്പൊ നമ്മൾ കട എത്ര മണി തൊട്ട് എത്ര മണി വരെ കാണും?
നാളെ ഏഴ് മണി വരെ കാണാം.
രാത്രി
വൈകുന്നേരം.
വൈകുന്നേരം വരെ കാണും. ഉച്ചയ്ക്ക് എന്ത് കഴിക്കാൻ കാണും?
ഉച്ചയ്ക്ക് ഇപ്പൊ ഒന്നും വെക്കുന്നില്ല നമ്മൾ.
നേരത്തെ ഉണ്ടായിരുന്നു ഊണ്, ഇപ്പൊ ഇല്ല.
ഓ
ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട്.
ആ ഹാ ഹാ
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്.
ദാ പോയി.
ഇരുന്നൂറ് രൂപ.
ശരി ശരി പറഞ്ഞു ചേട്ടാ.
എന്നാ ശരി, ഓക്കെ.
ഉഷാറായിരുന്നു. നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കുക, അത് മാത്രമേ ഉള്ളൂ. സൂര്യകാന്തി പാടം തേടി നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്ത് എത്തുന്ന ആൾക്കാരുടെ തിരക്കാണ് ഈ ബാക്കിൽ കാണുന്നത്.
എവിടെ ബാക്കിൽ തിരക്കൊന്നും ഇല്ലല്ലേ?
കാണ്ട ബൈക്ക്, കാറ്, അങ്ങനെ.
ബാക്കി അത്രയും വാഹനങ്ങളില്ലേ?
സുന്ദരപാണ്ഡ്യപുരത്തിന് ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ്. അതായത് നമ്മുടെ തെങ്കാശി എന്ന് വരുമ്പോൾ സുന്ദരപാണ്ഡ്യപുരം എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ മുന്നെയാണ് ഈ സ്ഥലം. നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമൊക്കെ നടന്നു പോകണമെന്നാണ് പറയുന്നത്. എന്താ അത്? അതെങ്കേന്ന് വരുന്നത് വെള്ളം തണ്ണി എങ്കേന്ന് വരുന്നത്? കുറച്ച് ദൂരം നടക്കണം കേട്ടോ, ചില്ലറയൊന്നുമല്ല. റോഡ് സൈഡിൽ സൺഫ്ലവർ പാടം എന്നൊക്കെ ഇങ്ങനെ ഫ്ലെക്സ് ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് നടക്കണം, നോക്കാം.
ഇവിടെ ഇരിക്കും. ഗൂഗിൾ പേ ഇരിക്കല്ലേ? ആ ഇരിക്കും.
വരുന്ന വഴിക്ക് കുറച്ച് കൈനോട്ടക്കാരെ കാണാം. അതായത് സൂര്യകാന്തി പാടം എന്ന് പറയുന്നത് ഓ അങ്ങ് കാണുന്നതാണ്.
പോവാ
നടക്കാൻ വയ്യാത്തവർക്ക് ദോ ദൂരെ നിന്ന് അങ്ങ് കാണുന്നുണ്ടോ സൂര്യകാന്തി പാടം? ഇത് കണ്ടിട്ട് പോവാം. ആൾക്കാർ സൂര്യകാന്തി പാടം കാണണമെന്ന ആവേശത്തോടെ നടക്കുന്ന കുറച്ച് പേര് നമുക്ക് കാണാം. അങ്ങ് പോണോ?
പോവാ സാധ്യതയില്ലേ?
അങ്ങ് പോണോ തിരിച്ചു പോണോ?
പോവാ പോവാ പോയി നോക്കാം.
എന്ത് പറയണ്? അങ്ങ് പോണോ തിരിച്ചു പോണോ?
നേരെ നടക്കാം,
അങ്ങ് പോണോ? ഓക്കെ, നമ്മളെന്തായാലും അങ്ങ് പോവാണ്.
നേരെ നടക്കാം. ബീൻസ്, ഇത് ഉള്ളി, ഉള്ളി, സവാള, ഉള്ളി.
ഉള്ളി ഇതൊക്കെ നമ്മുടെ സവാള, ചെറിയ ഉള്ളി.
ഇതാ ഇത് നോക്ക്, ഉള്ളി. ആ ഉള്ളി ഉള്ളി തന്നെ തന്നെ ഉള്ളി, സവാള, പച്ചക്കറി.
ഓ പച്ചക്കറി കൃഷിയാണല്ലേ ഫുള്ള്. നിങ്ങൾ പോരുക്കാ. ഒരാൾക്ക് ഇരുപത്തഞ്ചാ? ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കും.
ആ അങ്ങോട്ട് കാണാൻ പോയ
ടിക്കറ്റ് ഇല്ലയാ? ഇത് കത്തിരിക്ക, വെള്ള കത്തിരിക്ക.
കത്തിരിക്ക, കത്തിരിക്ക, വെള്ള കത്തിരിക്ക.
സംഭവം സംഭവമൊക്കെ സെറ്റാണ്. പക്ഷെ നിങ്ങൾ വരണമെങ്കിൽ മാക്സിമം ഈ ഫ്ലെക്സ് ഒന്നും വയ്ക്കാത്ത സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ഈ ഫോട്ടോ എടുക്കുന്നതിന് മാത്രം ടിക്കറ്റാണ്, ലാഭമല്ലേ.
ഉള്ളി സവാള ഉണ്ടോ? പച്ചക്കത്തിരി, പച്ചക്കത്തിരി.
കുറച്ചോണ്ട് പോയല്ലോ ചേട്ടാ. ജീരകം എങ്ങനെ മനസ്സിലായി?
ജീരകം ഏത്?
ജീരകോ സാറേ?
ഇതാ
ആ
ആണോ?
അല്ല, ഉള്ളത് തന്നെ. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്, കുഴപ്പമില്ല അല്ലേ ചേട്ടാ?
ഒരു കുഴപ്പമില്ല.
ഇരുപത്തഞ്ച് രൂപ എടുത്താലും നമുക്ക് ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, കൊള്ളാം.
ഇവിടെ വരുമ്പോഴുള്ള മറ്റൊരു ഹൈലൈറ്റാണ് ഈ ബോർഡറിലുള്ള പൊറോട്ട കടകൾ. ഇഷ്ടം പോലെ കടകളാണ് ഇവിടെ. അതിലെ ഫേമസും വലുതുമായിട്ടുള്ള കടയാണ് റഹ്മത്ത് പൊറോട്ട സ്റ്റാൾ. അവിടെയാണ് നമ്മൾ കയറിയത്.
ആ പൊറോട്ട പൊറോട്ട അത് തന്നെ പൊറോട്ട. ആ ഓരോ പീസ്.
ഓടിച്ച് ഓടുന്നത് എന്തോന്നത്?
ഇതെന്താ ചിക്കൻ?
ഇത് കുരുമുളക് ചിക്കൻ.
കുഴി കുഴിമുള ചിക്കനാ.
പാട്ടർ ചിക്കൻ, പാട്ടർ.
ആ, ബറോട്ട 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 കൂടെ. ഈ പൊറോട്ട ഇങ്ങനെ പിച്ച് പിച്ച് വെച്ചിട്ട് കേട്ടോ, കുറച്ച് ഈ സാലിനെ ഇങ്ങനെ ഒഴിക്കണം.
ഇതാണ് സാധനം.
ഉം. ഇതാ സാലിന. ഇത് കഴി.
എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും ചിക്കൻ അവിച്ചൊരു ഓയിലൊക്കെ കുഴച്ചെടുക്കുന്ന ഒരു ബോർഡർ ചിക്കനും അടിച്ച പൊറോട്ടയൊക്കെയാണ്.
കഴിക്കൂട്ടോ.
എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് ബില്ലായിട്ടുള്ളത്.
അപ്പൊ ശരി, കാണാൻ മറ്റൊരു രസകരമായ വീഡിയോ വില്ലേജ് ബലാഡ്സിലൂടെ. ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.